മോളെ, വേഗം നടക്ക്, സമയം രാത്രിയായി.
ചിന്നമ്മ ഇതും പറഞ്ഞ് പാറുവിൻ്റെ കൈയും പിടിച്ച് വേഗം നടന്നു.
പതുക്കെ നടക്ക് ചിന്നമ്മ, ഞാൻ മാത്രല്ല, വയറ്റിൽ വയറ്റിൽ കൊച്ചുണ്ട്.
വയറിൽ പിടിച്ചുകൊണ്ട് പാറു പറഞ്ഞു. പതിയെ സൗദാമിനിക്കാട്ടിൽ ഇരുട്ട് കയറി തുടങ്ങി. അതിനോടൊപ്പം ചെറുതായി ചാറ്റൽ മഴയും പെയ്യുവാൻ ആരംഭിച്ചു. കല്ലും മണ്ണും നിറഞ്ഞ ആ കാട്ടുപാതയിലൂടെ ചിന്നമ്മ വേഗം പാറുവിനെയും കൊണ്ട് നടന്നു നീങ്ങി. ആ മുഖത്ത് എന്തെന്നില്ലാത്തൊരു പേടി തളം കെട്ടി നിൽക്കുന്നത് പാറു ശ്രദ്ധിച്ചിരുന്നു. റാന്തൽ വിളക്കിനുള്ളിലും മഴവെള്ളം കയറുവാൻ തുടങ്ങി. പെട്ടെന്നായിരുന്നു പാറുവിനെ പേറ്റുനോവ് അനുഭവപ്പെടുവാൻ തുടങ്ങിയത്. പാറു വേദനയാൽ നിലവിളിച്ചു.
ചിന്നമ്മ, എനിക്കൊട്ടും വയ്യ, എനിക്ക് വേദനിക്കുന്നു.
ഇതും പറഞ്ഞ് പാറു അടുത്തുള്ളൊരു വൃക്ഷത്തിന്റെ വേരിൽ വന്നിരുന്നു.
അയ്യോ മോളെ, മോളെ എഴുന്നേൽക്ക്. കുറച്ചും കൂടി നടന്ന നമ്മുടെ ഗ്രാമമെത്തും. പൊന്നു മോളല്ലേ, ഒന്ന് എഴുന്നേൽക്ക് മോളെ. അയ്യോ, അവളിപ്പോ വരുമല്ലോ. മോളെ, മോളെ വേഗം എഴുന്നേൽക്ക്, എഴുന്നേൽക്ക് മോളെ.
ചിന്നമ്മ കരഞ്ഞുകൊണ്ട് പാറുവിൻ്റെ കൈയും പിടിച്ചെഴുന്നേൽപ്പിക്കുവാൻ ശ്രമിച്ചു. പക്ഷേ അതിന് സാധിച്ചില്ല. പേറ്റുനോവിൻ്റെ വേദനയാൽ പാറു പുളഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ കരച്ചിൽ സൗദാമിനി കാട്ടിൽ മുഴങ്ങിക്കേട്ടു. മഴയ്ക്ക് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
മോളെ, ഇനി ഞാൻ എന്ത് ചെയ്യും?
പെട്ടെന്നായിരുന്നു ആരോ പിടിച്ചു നിർത്തിയതുപോലെ മഴ നിന്നത്. ശക്തമായി വീശിയ കാറ്റ് അവസാനിച്ചിരിക്കുന്നു. വനത്തിന്റെ ഇരുട്ടിൽ നിന്നും കൊലുസിന്റെ ശബ്ദമുയർന്നു. ചിന്നമ്മ വല്ലാതെ ഭയപ്പെടുവാൻ തുടങ്ങി. അവരുടെ ശരീരം നന്നേ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കാതെ പാറു അപ്പോഴും നിലവിളിക്കുകയാണ്. അവിടമാകം പാലപ്പൂവിൻ്റെ സുഗന്ധം വീശിയടിക്കുവാൻ തുടങ്ങി. പതിയെ ഒരു സ്ത്രീരൂപം വനത്തിൻ്റെ ഇരുട്ടിൽ നിന്നും തെളിഞ്ഞു വരുവാൻ തുടങ്ങി. ആ രൂപം തങ്ങൾക്ക് നേരെയാണ് വരുന്നതെന്ന് ചിന്നമ്മയ്ക്ക് ബോധ്യമായി. റാന്തൽ വിളക്ക് ചിന്നമ്മ ആ സ്ത്രീരൂപത്തിന് നേരെ പിടിച്ചു. അതിസുന്ദരിയായ ഒരു സ്ത്രീ. പഴയ കാലഘട്ട വസ്ത്രധാരണം, പനങ്കുല പോലെ മുടിയഴക്, മൊത്തത്തിൽ ആരാലും നോക്കിപ്പോകുന്ന ഒരു അപ്സരസ്.
എന്താ കുട്ടിയെ, നല്ല വേദനിക്കുന്നുണ്ടോ? പേടിക്കണ്ട കേട്ടോ, ഞാൻ കൂടെയുണ്ട്.
എന്നും പറഞ്ഞ് ആ സ്ത്രീരൂപം പാറുവിൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. വാത്സല്യത്തോടെ പാറുവിൻ്റെ ശിരസിൽ തലോടി. എന്തെന്നില്ലാത്ത ഒരാശ്വാസം പാറുവിന് അനുഭവപ്പെടുന്നത് പോലെ മെല്ലെ മെല്ലെ അവളുടെ പേറ്റുനോവ് കുറയുവാൻ തുടങ്ങി. പാറു കണ്ണു തുറന്ന് ആ സ്ത്രീരൂപത്തെ നോക്കി. ആ സൗന്ദര്യത്തിൽ പാറു അറിയാതെ വഴുതി വീഴുന്നതായി തോന്നി. കുറച്ചു നിമിഷങ്ങൾ കടന്നുപോയി.
ആരാ? മനസ്സിലായില്ല.
നിലത്ത് കിടന്നുകൊണ്ട് പാറു ചോദിച്ചു.
അതിനൊന്നും കാര്യമില്ല കുട്ടിയെ. എന്തായാലും മോള് ചോദിച്ചതല്ലേ, പറയാം. എന്റെ പേര് സൗദാമിനി, വടക്കേ പാടത്തില്ലത്തെയാ.
ഇത് കേട്ട ചിന്നമ്മയുടെ മനസ്സിൽ ഒരു വെള്ളിയിടി വെട്ടി. ഇടയ്ക്കിടയ്ക്ക് സൗദാമിനി ചിന്നമ്മയെ ഒളികണ്ണാൽ നോക്കുന്നുണ്ടായിരുന്നു.
അയ്യോ തമ്പുരാട്ടി, തമ്പുരാട്ടി എന്താ ഈ പാതിരാത്രി?
സംശയഭാവത്തിൽ പാറു ചോദിച്ചു.
അതൊന്നുമില്ലേ കുട്ടിയെ, കവലയിൽ പാവക്കളി നടക്കുന്നുണ്ട്, അത് കാണാൻ പോയതാ. സമയം വൈകിയത് അറിഞ്ഞതേയില്ല.
ചിരിച്ചുകൊണ്ട് സൗദാമിനി പറഞ്ഞു. അവരുടെ ചിരിയിൽ പാറു മതിമറന്ന് നോക്കിക്കൊണ്ടിരുന്നു. താൻ അവൾക്ക് അടിമപ്പെടുന്നത് പോലെ പാറുവിന് അനുഭവപ്പെട്ടു. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ചിന്നമ്മയ്ക്ക് ഇനി ഇവിടെ നിന്നാൽ അപകടമുണ്ടാകുമെന്ന് മനസ്സിലാക്കി തഞ്ചത്തിൽ അവിടെ നിന്ന് പാറുവിനെയും കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷേ അത് സാധിച്ചില്ല. ഒരടി പോലും മുന്നോട്ട് വയ്ക്കാനുള്ള ആരോഗ്യം പാറുവിനപ്പോൾ ഇല്ലായിരുന്നു. ഇത് മനസ്സിലാക്കിയ തമ്പുരാട്ടി തൻ്റെ രണ്ട് കൈകളും കൊണ്ട് ഒരു പൂവെടുക്കുന്ന ലാഘവത്തോടെ നിലത്ത് കിടന്ന പാറുവിനെ പൊക്കിയെടുത്തു. ഇത് കണ്ട് ചിന്നമ്മ അക്ഷരം പ്രതി ഞെട്ടിപ്പോയി. പക്ഷേ പാറു ഏതോ ഒരു മായാലോകത്തെത്തപ്പെട്ടതുപോലെ ഒരു കുട്ടി കണക്കെ സൗദാമിനിയുടെ കയ്യിൽ കിടന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ചിന്നമ്മ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. എന്തോ പറയണമെന്നുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. മാനത്ത് ഇടിമുഴങ്ങുന്നുണ്ട്.
എന്ത് പറ്റി ചിന്നമ്മ? മുന്നോട്ട് നടക്ക്, അപ്പോൾ എനിക്കും വെളിച്ചം കണ്ട് നടക്കാമല്ലോ. വേഗം നടക്ക്.
അധികാരസ്വരം കലർന്ന സൗദാമിനിയുടെ വാക്കുകൾ അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് ചിന്നമ്മ മുന്നിലായി റാന്തൽ വെളിച്ചം കാട്ടി നടന്നു. പിന്നാലെ നിറഗർഭിണിയായ പാറുവിനെയും എടുത്തുകൊണ്ട് സൗദാമിനിയും. സമയം രാത്രിയുടെ രണ്ടാം യാമം കഴിഞ്ഞിരിക്കുന്നു. കുറെ നടന്നിട്ടും ഗ്രാമം എത്തുന്നില്ല എന്ന ചിന്ത ചിന്നമ്മയിൽ പേടിയുടെ അളവ് കൂട്ടിക്കൊണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവർ പാറുവിനെയും സൗദാമിനിയും നോക്കുന്നുണ്ടായിരുന്നു. ആ കൂരിരുട്ടിൽ സൗദാമിനിയുടെ മുഖത്തെ പൈശാചികത മങ്ങിയും തെളിഞ്ഞും വരുന്നത് ചിന്നമ്മയ്ക്ക് കാണാമായിരുന്നു. അവരുടെ നടത്തം വേഗത്തിലായി.
അടുത്തെവിടെയോ നായ്ക്കളുടെ ഓരിടലുകളും കേൾക്കാമായിരുന്നു. കുറച്ചു ദൂരങ്ങൾ നടന്ന ശേഷം ചിന്നമ്മ തിരിഞ്ഞു നോക്കി. അവരുടെ കണ്ണുകളെ അവർക്ക് തന്നെ വിശ്വസിക്കാൻ സാധിച്ചില്ല. നിലത്തിരുന്ന് പാറുവിൻ്റെ ശരീരം വളരെയേറെ ആസ്വദിച്ച് ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്ന യക്ഷിയായ സ്ത്രീരൂപം. അവരുടെ കൂർത്ത കൈനഖങ്ങളാൽ പാറുവിൻ്റെ വയറ് പിളർന്ന് അതിൻ്റെ ഉള്ളിൽ നിന്നും എന്തോ എടുത്ത് ഭക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പാറുവിന് ചലനമില്ല. അവൾ എപ്പോഴേ മരണപ്പെട്ടിരിക്കുന്നു. അവിടമാകം ചുടുരക്തത്തിൻ്റെ രൂക്ഷഗന്ധം അലയടിച്ചു. റാന്തൽ വെളിച്ചത്തിൽ ആ രക്തരക്ഷസിൻ്റെ കൊമ്പലുകൾ ചിന്നമ്മയ്ക്ക് വളരെ വ്യക്തമായി കാണാമായിരുന്നു. മെല്ലെ ആ സ്ത്രീരൂപം തല ഉയർത്തി ചിന്നമ്മയെ നോക്കി.
നന്ദിയുണ്ട് കേട്ടോ, എന്റെ വിശപ്പ് മാറ്റി തന്നതിന്.
ഇതും പറഞ്ഞ് വീണ്ടും ആ യക്ഷി പാറുവിൻ്റെ ശരീരത്തെ വളരെ ആസ്വദിച്ച് ഭക്ഷിക്കുവാൻ തുടങ്ങി. ഒട്ടും സമയം വേണ്ടി വന്നില്ല ആ വൃദ്ധ ബോധം കെട്ടു വീഴുവാൻ. പക്ഷേ ബോധം നശിക്കുന്നതിന് മുമ്പായി ചിന്നമ്മയുടെ അധരങ്ങൾ മന്ത്രിച്ചു.
യക്ഷി, സൗദാമിനി എന്ന യക്ഷി.
മെല്ലെ ചിന്നമ്മയുടെ കണ്ണുകളടഞ്ഞു. നിലത്ത് വീണ റാന്തൽ വിളക്കിൻ്റെ ചില്ല് തകർന്നിരിക്കുന്നു. മെല്ലെ ഇരുട്ട് വ്യാപിച്ചു. വർഷങ്ങൾ കടന്നുപോയി. കോരൻ തൻ്റെ നിറഗർഭിണിയായ പെണ്ണിനെയും കൊണ്ട് അവളുടെ അമ്മ വീട്ടിലേക്ക് വരികയാണ്. രാത്രി നന്നേ ഇരുട്ടിയിരിക്കുന്നു. കോരൻ കാളവണ്ടിയിൽ പൂട്ടിയിരിക്കുന്ന കാളകളിലേക്ക് ശക്തമായി പ്രഹരിക്കുകയാണ്. അതിൻ്റെ ഫലമായി അവ വേഗത്തിൽ കാളവണ്ടിയെ വലിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങി. പെട്ടെന്നായിരുന്നു കോരൻ അത് കണ്ടത്. വഴിയോരത്തായി ഒരു സ്ത്രീ നിൽക്കുന്നത്. കോരൻ കാളവണ്ടി ആ സ്ത്രീരൂപത്തിൻ്റെ അടുത്തേക്ക് നിർത്തി. അതീവ സുന്ദരിയായ അവളെ കണ്ടപാടെ കോരൻ അവളിൽ മോഹിതനായി.
എന്തു പറയാനാ, എന്റെ എന്റെ കെട്ടിയോൻ എന്നെ ഈ പെരും വഴിയിൽ ഇട്ടേച്ചും പോയി. ചേട്ടാ, നല്ല ഇരട്ടിയില്ലേ, എന്നെയും കൂടെ കൂട്ടാമോ? നിങ്ങളും ആ വലിയ ഗ്രാമത്തിലല്ലേ പോകുന്നത്? എന്നെയും കൂടെ അവിടെ കൊണ്ടുപോകാമോ? എന്റെ എന്റെ പെങ്ങളുടെ കൂടി അവിടെ ഉണ്ട്.
കൊഞ്ചിക്കൊഴഞ്ഞുകൊണ്ട് ആ സ്ത്രീരൂപം പറഞ്ഞു നിർത്തി. രക്തത്തിൻ്റെ ചുവപ്പ് നിറമുള്ള ബ്ലൗസും മുണ്ടുമായിരുന്നു അവളുടെ വേഷം. അത് നന്നേ കോരന് ബോധിച്ചു. അതിനെന്താ പെണ്ണേ, കേറി എൻ്റെ അടുത്ത് വന്നിരി. എൻ്റെ കെട്ടിയോള് നല്ല ഉറക്കത്തിലാ. നമുക്കും വേണ്ടിയും പറഞ്ഞ് മുന്നോട്ട് പോകാം, കോരൻ പറഞ്ഞു നിർത്തി. ഇത് കേൾക്കേണ്ട താമസം ആ സ്ത്രീരൂപം വേഗം കാളവണ്ടിയിൽ ചാടിക്കയറി കോരൻ്റെ അടുത്ത് വന്നിരുന്നു. നിറഗർഭിണിയായ കോരൻ്റെ ഭാര്യയെ ഒരു നോക്ക് നോക്കുവാൻ അവൾ മറന്നില്ല. കോരൻ കാളവണ്ടിയെ മുന്നോട്ടേക്ക് നയിച്ചു. ആ, ഏയ് ഹേയ് ആ പെണ്ണേ, നിന്റെ പേരെന്തായിരുന്നു?
സൗദാമിനി.
കോരന്റെ ചോദ്യത്തിന് അവൾ ഉത്തരം നൽകി. വനത്തിലെ ഇടിഞ്ഞും പൊടിഞ്ഞുമുള്ള പാതയിൽ കൂടെയുള്ള യാത്രയിൽ കാളവണ്ടി നല്ല രീതിയിൽ ആടിയുലയുന്നുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് അഥവാ ഇതിനെ മുതലെടുത്ത് കോരൻ പലപ്പോഴായി സൗദാമിനിയുടെ ശരീരത്തിൽ തൊട്ടും ഇടിച്ചും ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം മനസ്സിലാക്കിയെന്ന മട്ടിൽ സൗദാമിനി ഒരു പൈശാചികമായ ചിരി കോരൻ സമ്മാനിച്ചുകൊണ്ട് അയാളുടെ താളത്തിന് നിന്നുകൊടുത്തു. കുറേ ദൂരം യാത്ര ചെയ്തതിനാൽ കാളകൾ നന്നേ അവശരായി. ഇത് മനസ്സിലാക്കിയ കോരൻ പാതയുടെ ഓരത്തായി കാളവണ്ടി നിർത്തി. പക്ഷേ ഇതൊന്നും അറിയാതെ കോരന്റെ നിറഗർഭിണിയായ ഭാര്യ സുഖനിദ്രയിലായിരുന്നു. അവളുടെ ശിരസിൽ തലോടിക്കൊണ്ട് സൗദാമിനി മെല്ലെ നിലത്തിറങ്ങി. കാളവണ്ടിയിൽ തെളിച്ച റാന്തൽ വെട്ടത്തിന്റെ വെളിച്ചത്തിൽ അവിടെ അടുത്തുള്ളതെല്ലാം ആ ഇരുട്ടിലും വളരെ വ്യക്തമായി കാണാമായിരുന്നു. സൗദാമിനിയുടെ സ്ത്രീ സൗന്ദര്യം കോരൻ നല്ലവണ്ണം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ആ, നല്ല തണുപ്പ്, കോരൻ പറഞ്ഞു. പക്ഷേ അതിന് മറുപടി പറയാതെ സൗദാമിനി തൊട്ടടുത്തുകൂടെ ഒഴുകുന്ന പുഴയിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കോരൻ ശബ്ദമുണ്ടാക്കാതെ പതിയെ കാളവണ്ടിയിൽ നിന്നിറങ്ങി സൗദാമിനിയുടെ അടുത്ത് വന്നു നിന്നു.
നല്ല നിലാവ്, താഴെ പാലപ്പൂ പോലെ ഒഴുകുന്ന പുഴ, മത്തു പിടിപ്പിക്കുന്ന പാലപ്പൂവിന്റെ സുഗന്ധം. എന്നിൽ എന്തോ തളർച്ച പോലെ. വരൂ, നമുക്ക് കുറച്ചു നേരം ആ പുഴയുടെ അടുത്ത് ചെന്നിരിക്കാം.
ഇതും പറഞ്ഞ് സൗദാമിനി കോരനെ നോക്കാതെ വനത്തിൻ്റെ ഇടവഴിയിലൂടെ ആ ചെറുപുഴ ലക്ഷ്യമാക്കി നടന്നു. കോരൻ ഒന്ന് കാളവണ്ടിയിലേക്ക് നോക്കിയ ശേഷം സൗദാമിനിയുടെ പിന്നാലെ നടന്നു. എങ്ങും ചീവിടുകളുടെ ശബ്ദം മാത്രം. പാലപ്പൂവിൻ്റെ സുഗന്ധം കോരനെ വല്ലാതെ ആകർഷിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു സമയത്തിനകം തന്നെ അവർ ഇരുവരും പുഴയുടെ അടുത്തെത്തിയിരുന്നു. പെണ്ണേ, എന്തിനാ എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്? കോരൻ ഒരു കള്ളച്ചിരി പാസാക്കിക്കൊണ്ട് സൗദാമിനിയോട് ചോദിച്ചു. ഇത് കേട്ട സൗദാമിനി ഒന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. കോരൻ പതിയെ തൻ്റെ ബലിഷ്ഠമായ കരങ്ങൾ സൗദാമിനിയുടെ തോളിൽ വെച്ചു. പെട്ടെന്ന് ആ കരങ്ങളെ തട്ടിമാറ്റിക്കൊണ്ട് സൗദാമിനി വശ്യമായി കോരനെ നോക്കിയ ശേഷം പുഴയിലോട്ടേക്ക് ഇറങ്ങി. അയ്യോ പെണ്ണേ, എന്താ കാണണേ, വേഗം കേറി വാ, നല്ല ആഴം കാണും, കോരൻ വിളിച്ചു പറഞ്ഞു. എന്നാൽ ഇതൊന്നും കേൾക്കാത്ത മട്ടിൽ സൗദാമിനി പുഴയുടെ നടുക്ക് ചെന്ന് നിന്നു. പുഴ ശാന്തമാണ്.
എന്താ എന്റെ ദേഹത്ത് തൊടാൻ ആഗ്രഹമായോ? എന്നാ ഈ പുഴയിലോട്ടിറങ്ങി എൻ്റെ അടുത്ത് വാ. പേടിയാണെങ്കിൽ വരണ്ട കേട്ടോ. ഈ സൗദാമിനിക്ക് പേടിയുള്ള ആണുങ്ങളെ ഇഷ്ടമേ അല്ല.
ഇത് കേൾക്കേണ്ട താമസം കോരൻ തൻ്റെ പുറം വസ്ത്രങ്ങൾ ഊരി അടുത്തുള്ള പാറയിൽ വച്ച ശേഷം പുഴയിലോട്ട് ചാടിയിറങ്ങി സൗദാമിനിയുടെ അടുത്തേക്ക് വേഗം ചെന്നു. എന്താ പെണ്ണേ, എനിക്ക് പേടിയില്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
ഓ, എനിക്ക് മനസ്സിലായി. ഇനി ഇനി നിങ്ങൾക്ക് എന്നെ കുറിച്ച് മനസ്സിലാക്കണ്ടേ?
ഇതും പറഞ്ഞ് സൗദാമിനി കോരനെ ആലിംഗനം ചെയ്തു. തണുത്തുറഞ്ഞ അവളുടെ ശരീരത്തിൽ കോരനും വല്ലാണ്ട് ഇറുകിച്ചേരുവാൻ തുടങ്ങി. അടുത്ത നിമിഷം സൗദാമിനി തൻ്റെ കൊമ്പല്ലുകൾ കോരൻ്റെ കഴുത്തിൽ താഴ്ത്തി. എത്ര ശ്രമിച്ചിട്ടും കോരന് അവളുടെ ശക്തമായ ആലിംഗനത്തിൽ നിന്നും പുറത്തു കടക്കാൻ സാധിച്ചില്ല. മെല്ലെ ശരീരത്തിൽ നിന്നുള്ള രക്തം കുറയുന്നത് മൂലം കോരൻ്റെ ശരീരം മെലിയുവാനും തൊലിയിൽ വെളുപ്പ് നിറമുണ്ടാകുവാനും ആരംഭിച്ചു. അയാളുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി വരികയും ചെയ്തു. പതിയെ അവർ ഇരുവരും പുഴയിലേക്ക് താഴുകയും പാൽ നിറത്തിലൊഴുകിയ പുഴയിൽ ചുവപ്പ് നിറം കലരുവാനും തുടങ്ങി. മിന്നാമിനുങ്ങുകൾ വനത്തിൻ്റെ അങ്ങിങ്ങായി പാറി നടക്കുന്നുണ്ടായിരുന്നു. നിദ്രയിൽ നിന്നും എഴുന്നേറ്റ കോരൻ്റെ പത്നിയായ ചിന്നു തൻ്റെ കെട്ടിയോനെ അങ്ങിങ്ങായി തിരഞ്ഞു. പക്ഷേ കാണാൻ സാധിച്ചില്ല. മനസ്സിൽ അകാരണമായൊരു പേടി അവളിൽ നിഴലിക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് തൻ്റെ പിറകിൽ ആരോ നിൽക്കുന്നതായി ചിന്നുവിന് അനുഭവപ്പെട്ടു. അവൾ ഒട്ടും സമയം കളയാതെ പിന്നിലോട്ടേക്ക് തിരിഞ്ഞു നോക്കി. ശരീരം മുഴുവൻ നനഞ്ഞു നിൽക്കുന്ന കോരനെയാണ് അവൾക്കവിടെ കാണാൻ സാധിച്ചത്.
എന്താ ചേട്ടാ ഇത്? എന്നെയും നമ്മുടെ കൊച്ചിനെയും ഒറ്റയ്ക്കാക്കിയിട്ട് എങ്ങോട്ടാ പോയത്? ഞാൻ എത്ര പേടിച്ചെന്നറിയോ?
എന്നാൽ കോരൻ ഒന്നും മിണ്ടിയില്ല.
എന്താ, എന്തു പറ്റി? മുഖത്തൊരു ഗൗരവം.
ചിന്നു വിടുന്ന ലക്ഷണമില്ല. ചിന്നുവിൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട്, ഒന്നുമില്ല പെണ്ണേ, നല്ല നിലാവുള്ള രാത്രി, പാല് പോലെ ഒഴുകുന്ന പുഴ, പിന്നെ മത്ത് പിടിപ്പിക്കുന്ന പാലപ്പൂവിൻ്റെ സുഗന്ധവും. എന്ത് സുന്ദരമാണ് ഈ രാത്രി. വരൂ, നമുക്ക് ഈ വനത്തിൽ കൂടെ കുറച്ച് നടന്നിട്ട് വരാം. ഇതും പറഞ്ഞ് കോരൻ ചിന്നുവിൻ്റെ സമ്മതം പോലും വാങ്ങാതെ അവളുടെ കൈയും പിടിച്ച് വനത്തിൻ്റെ ഉള്ളിലേക്ക് നടന്നു. ചിന്നുവിന് ഒന്നും മനസ്സിലായതേയില്ല. പിറ്റേന്ന് ഒരു കൂട്ടം കഴുകന്മാർ കൊത്തിവലിക്കുന്ന ചിന്നുവിൻ്റെ ശവശരീരമാണ് അതുവഴി സഞ്ചരിക്കുന്ന ഗ്രാമവാസികൾക്ക് കാണാൻ സാധിച്ചത്.
ഇത് അവളുടെ പ്രവൃത്തിയാ, ആ യക്ഷിയുടെ.
കൂട്ടത്തിൽ നിന്നും ആരോ വിളിച്ചു പറഞ്ഞു. വാനത്ത് ശക്തമായി ഇടിമുഴങ്ങി. കൂടെ മഴ പെയ്യുവാനും ആരംഭിച്ചു.
മുത്തശ്ശി, ആരാ ഈ വനയക്ഷി?
ദേവു തൻ്റെ തലമുടിയും ചൊറിഞ്ഞുകൊണ്ട് ചോദിച്ചു.
എന്റെ കുട്ടിയെ, അതൊരു പാവപ്പെട്ട തമ്പുരാട്ടിക്കുട്ടിയുടെ കഥയാ. ഈ മുത്തശ്ശി ആ കഥ പറഞ്ഞു തരാം കേട്ടോ.
ഇത് കേൾക്കേണ്ട താമസം ദേവു വേഗം മുത്തശ്ശിയുടെ തല വച്ച് കിടക്കുവാൻ തുടങ്ങി.
പണ്ട് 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 വടക്കേ പാടമെന്ന പേര് കേട്ട ഒരു ഇല്ലം ഉണ്ടായിരുന്നു. വാസു വീണ തമ്പുരാനായിരുന്നു അവിടത്തെ കാരണവർ. അയാൾക്ക് ഒരു മകനുണ്ടായിരുന്നു, രാജശേഖരൻ. ഒരു സ്ത്രീലമ്പടൻ. ബാല്യക്കാരികൾക്ക് പോലും സമാധാനത്തോടെ ആ മനയിൽ ജോലി ചെയ്യുവാൻ സാധിക്കില്ലായിരുന്നു. അത്രയും മോശ സ്വഭാവമായിരുന്നു അയാൾക്ക്. തന്റെ മകന്റെ ഈ ദുർനടത്തത്തിൽ ആ ഇല്ലത്തിലെ കാരണവർ നന്നേ വിഷമിച്ചിരുന്നു. ഒരു വേളി കഴിച്ചു കൊടുത്താൽ മകന്റെ പ്രശ്നങ്ങളെല്ലാം മാറുമെന്ന ചിന്തയിൽ കാരണവർ മകനായ രാജശേഖരനെ അതീവ സുന്ദരിയായ സൗദാമിനി തമ്പുരാട്ടിയെ വേളി കഴിച്ചു കൊടുത്തു. ആ കാലങ്ങൾ കടന്നുപോയി. എന്നാ രാജശേഖരന്റെ ഹീനമായ ചിന്തയ്ക്ക് ഒരു കുറവും ഉണ്ടായില്ല. പല സ്ത്രീകളും രാജശേഖരന് ഇരയായിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് വടക്കേ പാടമില്ലത്തെ കാരണവരായ വാസുവീണ തമ്പുരാൻ വാർദ്ധക്യ സഹജ രോഗങ്ങളാൽ മരണപ്പെടുന്നത്. അതോടെ ആ ഇല്ലത്തിന്റെ മുഴുവൻ അവകാശവും രാജശേഖരന്റെ കയ്യിലെത്തുകയും അതിലൂടെ തന്റെ ദുഷ്ടത്തരത്തിന് ആക്കം കൂട്ടുകയും ചെയ്തു. ഇതെല്ലാം കണ്ടും കേട്ടും സൗദാമിനി തമ്പുരാട്ടി ആ മനയിൽ പിടിച്ചു നിന്നു. അങ്ങനെ ഒരിക്കൽ ഒരു രാത്രി വേദനയോട് കൂടിയ ഒരു സ്ത്രീയുടെ നിലവിളി കേട്ടാണ് സൗദാമിനി തമ്പുരാട്ടി ഉറക്കമുണർന്നത്. അടുത്ത് തമ്പുരാനില്ലായിരുന്നു. വേഗം അവർ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഓടി. ശബ്ദം വരുന്നത് നെൽപ്പത്തായത്തിൽ നിന്നാണെന്ന് തമ്പുരാട്ടിക്ക് മനസ്സിലായി.
അവിടെ അവിടെ സൗദാമിനി കണ്ട കാഴ്ച വളരെ ഭയാനകരമായിരുന്നു. അർദ്ധനഗ്നയായി നിലത്ത് ചോരയും ഒലിപ്പിച്ചു കിടക്കുന്ന തന്റെ പ്രിയ തോഴി തുളസിയായിരുന്നു അത്. തൊട്ടടുത്ത് കയ്യിൽ ചാട്ടവാറുമെടുത്ത് മദ്യലഹരി നിൽക്കുന്ന രാജശേഖരനും. സൗദാമിനി രണ്ടാമതൊന്നും ചിന്തിച്ചില്ല. നിറഗർഭിണിയായ തമ്പുരാട്ടി വേഗം രാജശേഖരനെ തള്ളി നിലത്തിട്ട ശേഷം തുളസിയും കൊണ്ട് ആ അമാവാസി രാത്രി ഇല്ലം വിട്ട് പുറത്തേക്ക് ഓടി. ആ കോരിച്ചൊരിയുന്ന മഴയിൽ തമ്പുരാട്ടി ആ ദേശത്തെ പല കുടികളുടെയും വാതിൽ തട്ടി. എന്നാൽ ആരും വാതിൽ തുറന്നില്ല. രാജശേഖരൻ തമ്പുരാനോടുള്ള പേടി കാരണമായിരിക്കാം അത്. അതെന്തോ ആവട്ടെ, ഒട്ടും സമയം കളയാതെ തമ്പുരാട്ടി തുളസിയെയും കൊണ്ട് അടുത്തുള്ള വനത്തിലേക്ക് പ്രവേശിച്ചു. ഇതേ സമയം ഒരു സ്ത്രീ തന്നെ തള്ളിയിട്ടിരിക്കുന്നു എന്ന അപമാന ചിന്ത അയാളുടെ ഉള്ളിലെ മൃഗത്തെ ഉണർത്തുവാൻ ധാരാളമായിരുന്നു. അടുത്ത് കിടന്ന മൂർച്ചയേറിയ വാളെടുത്ത് രാജശേഖരൻ പുറത്തേക്കോടി, ഒരു ഭ്രാന്തൻ കണക്കെ. അങ്ങനെ കുറച്ചു ദൂരം സഞ്ചരിച്ചപ്പോഴേക്കും ശരീരത്തിലെ ചോര നഷ്ടപ്പെട്ടതിനെ തുടർന്ന് തുളസി നിലത്ത് തളർന്നു വീണു. അവളിൽ അവശേഷിച്ച അല്പജീവനും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് തമ്പുരാട്ടിക്ക് ബോധ്യായി. പെട്ടെന്നായിരുന്നു അവൾ അലർച്ച കേട്ടത്. വനപാതയിലൂടെ അലറി വിളിച്ചു കൊണ്ടുവരുന്ന തമ്പുരാനായിരുന്നു അത്. തനിക്കിനി തുളസിയെ രക്ഷിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ സൗദാമിനി തമ്പുരാട്ടി തന്റെ ഗർഭപാത്രത്തെയും താങ്ങിക്കൊണ്ട് അടുത്തുള്ള പൊന്തക്കാട്ടിൽ ഒളിച്ചു. നിലത്ത് കിടക്കുന്ന തുളസിയെ കണ്ട മാത്രയിൽ ആ മനുഷ്യമൃഗം അയാളുടെ കയ്യിലെ മൂർച്ചയേറിയ വാളുകൊണ്ട് അവളെ ഛിന്ന ഭിന്നമായി വെട്ടുവാൻ തുടങ്ങി. അവിടമെല്ലാം രക്തത്തിന്റെ രൂക്ഷഗന്ധം തലകെട്ടി. ഇതെല്ലാം കണ്ട് വിറങ്ങലിച്ച് നിൽക്കുകയായിരുന്നു തമ്പുരാട്ടി. ആ സമയത്ത് തന്നെയായിരുന്നു അവർക്ക് പേറ്റുനോവും അനുഭവപ്പെട്ടത്. ആ വേദന തമ്പുരാട്ടിക്ക് താങ്ങുന്നതിനും അപ്പുറമായിരുന്നു. പതിയെ തമ്പുരാട്ടിയുടെ മുരൾച്ച ഉയർന്നു. ആ പെരുമഴയിലും തമ്പുരാന്റെ കയ്യിലെ പന്തം കെട്ടില്ല.
ആ വെളിച്ചത്തിൽ രാജശേഖരൻ തനിക്കു നേരെ വരുന്നതായി തമ്പുരാട്ടി കണ്ടു. കൂടെ കല്ലിൽ തട്ടുന്ന വാളിന്റെ ശബ്ദവും. അങ്ങനെ ആ രാത്രി കടന്നുപോയി. ദിവസങ്ങളും അതിവേഗത്തിൽ മുന്നോട്ട് പോയി. അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു ഒരു രാത്രി വടക്കേ പാടത്തെ കാരണവർ നാഗദ്രംഷ്ടമേറ്റ് മരണപ്പെടുന്നത്. ഇതോടെ ഈ നാട് ഒരു ദുഷ്ടൻ നിന്ന് രക്ഷപ്പെട്ടു എന്ന് അവിടുത്തെ ജനങ്ങളും ഓർത്ത് സന്തോഷിച്ചു. പക്ഷേ ആ സന്തോഷം അധിക നാൾ നീണ്ടു നിന്നില്ല. ആ ദേശത്തെ നിരഗർഭിണികളായ സ്ത്രീകൾ വളരെ ദാരുണമായി മരണപ്പെടുവാൻ തുടങ്ങി. ഇതിന് പിന്നിൽ ആരാണെന്ന ചോദ്യത്തിന് ഉത്തരം നൽകിയത് പൊതുവാൾ കണിയാരായിരുന്നു. അയാളിൽ നിന്ന് അറിഞ്ഞ വിവരം കേട്ട് വല്യദേശത്തെ ജനങ്ങൾ അക്ഷരം പ്രതി ഞെട്ടിപ്പോയി. ഇതിനെല്ലാം കാരണം നിറഗർഭിണിയായ മരണപ്പെട്ട വടക്കേ പാടത്തെ തമ്പുരാട്ടിയാണെന്ന്. പലതും ചെയ്തു നോക്കി, എന്നാൽ ഒരു രക്ഷയുമില്ല. മരണങ്ങൾ സംഭവിച്ചു കൊണ്ടിരുന്നു. തമ്പുരാട്ടിയുടെ യക്ഷിയെ പേടിച്ച് രാത്രിയായാൽ വനപാതയിലൂടെ ആരും സഞ്ചരിക്കാതായി. അങ്ങനെയാണ് ആ വനത്തിന് സൗദാമിനിക്കാട് എന്ന പേര് വീണത്.
പെട്ടെന്നായിരുന്നു മുത്തശ്ശിയുടെ വാക്കുകളെ തടഞ്ഞുകൊണ്ട് ദേവു ചോദിച്ചത്.
ഇതൊക്കെ പണ്ട് നടന്ന കഥയല്ലേ മുത്തശ്ശി? ഇപ്പോഴും ആ പ്രേതം അവിടെയുണ്ടോ?
ആ കൊച്ചു കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് മുത്തശ്ശി കള്ളം പറഞ്ഞു.
ഇല്ല, ഇതൊക്കെ നുണക്കഥകളല്ലേ.
ഇതേ നേരം സൗദാമിനിക്കാട്ടിൽ ശക്തമായ ഒരു കാറ്റ് വീശി. അതിനോടൊപ്പം പാലപ്പൂവിൻ്റെ മത്ത് പിടിപ്പിക്കുന്ന സുഗന്ധവും.